ഹായ്, ഞാൻ അഞ്ജന. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക, എന്നിട്ടും നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ ലക്ഷ്യത്തിലേക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഫോക്കസ് നമുക്കില്ല എന്നാണ്. നമ്മളിപ്പോൾ ഒരു എക്സാം എഴുതാൻ തയ്യാറായി നിൽക്കണ ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സാം. അപ്പൊ നമ്മൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് യാതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ആ എക്സാമിന് വേണ്ടി നമ്മുടെ ലൈഫിൽ ഒരു ഫോക്കസ് ഇല്ല എന്നാണ് അർത്ഥം. ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ആളുകളിലൊക്കെ അവരുടെ ലക്ഷ്യത്തെ സംബന്ധിച്ച് ഡെയിലി ഒരു ഫോക്കസിങ് സംഭവിച്ചിരുന്നു. അതായത് വ്യക്തമായിട്ടുള്ള ഒരു ഫോക്കസിംഗ് ഉള്ള ഒരു വ്യക്തി വിചാരിക്കുക, ഇന്ന് എനിക്കൊരു കാര്യം ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് ഇത്ര സമയത്തിനുള്ളിൽ ഞാനത് ചെയ്തിരിക്കും എന്നാണ്. ആ ദിവസം അവർക്ക് മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ടെങ്കിലും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത് അവർ മുൻപേ ഇന്ന് ചെയ്ത് തീർക്കണം എന്ന് വിചാരിച്ച ആ ഒരു കാര്യത്തിനായിരിക്കും. ഇനി അത് ഫോക്കസിംഗ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ അവർ പ്ലാൻ ചെയ്ത കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ഒരു സുഹൃത്ത് കടന്നു വന്നാൽ ആ സുഹൃത്ത് എന്ത് കാര്യത്തിനാണോ വന്നത് അതിന്റെ പിന്നാലെ ഇവർ ഇവരുടെ പ്ലാൻ ഉപേക്ഷിച്ച് അവരുടെ പിന്നാലെ പോകും. ഇനി അത് ഫോക്കസ് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ എന്താ പറയാന്നറിയോ, നീ കുറച്ച് സമയം അവിടെ വെയിറ്റ് ചെയ്യ്, ചെറിയൊരു കാര്യമുണ്ട്, അത് തീർത്തിട്ട് ഞാൻ ഇപ്പൊ വരാന്ന് പറയും. നമ്മൾ ചെയ്യേണ്ട നമ്മുടെ ലക്ഷ്യത്തിന് നമ്മൾ യഥാർത്ഥ മൂല്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വേഗം നമുക്ക് അരികിലേക്ക് എത്തും. ഈ ഫോക്കസിങ് എന്ന് പറയുന്ന കാര്യം നമുക്ക് പ്രാക്ടീസിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. നമ്മളിപ്പോ ഒരു ആറു മാസം കഴിഞ്ഞിട്ട് ഒരു ഫുട്ബോൾ ടൂർണമെന്റിന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന ഒരു വ്യക്തിയാണെന്ന് വിചാരിക്കുക. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ എക്സസൈസും കുറെ പ്രാക്ടീസും എല്ലാം ചെയ്യേണ്ടി വരും. നമ്മൾ ചെറിയ മടിയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ മൈൻഡ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും, ഇനി പ്രാക്ടീസ് ഒക്കെ വേണോ, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരു മോർണിംഗ് വാക്കിന് തയ്യാറാവുകയാണെങ്കിൽ രാവിലെ തന്നെ ചോദിക്കും, ഇത്ര പുലർച്ചെ എഴുന്നേക്കണോ, നടക്കണോ, നാളെ മുതൽക്ക് പോരെ, ചെറിയൊരു മഴയുണ്ടല്ലോ, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ട എല്ലാ ശ്രമങ്ങളും നമ്മുടെ മൈൻഡ് നടത്തും. എന്നാൽ ദൃഢനിശ്ചയത്തോടെ ഒരു ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും നമുക്കിത് കറക്റ്റ് ചെയ്യാൻ സാധിച്ചാൽ പിന്നെ നമ്മുടെ വിജയം ഉറപ്പാണ്. പിന്നെ നമ്മുടെ മൈൻഡിന് ആ ഒരു കാര്യത്തിൽ നമ്മളെ പിന്തിരിപ്പിക്കാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം എന്താണെന്നറിയോ, അപ്പോഴേക്കും നമ്മുടെ മനസ്സിനൊരു ഉറപ്പ് വരും, നീ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നീ ചെയ്യുമെന്ന്. ഓരോ ദിവസവും നമ്മൾ വിചാരിച്ച അത്ര സമയം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യമാണ് നമ്മുടെ ലക്ഷ്യത്തോടനുബന്ധിച്ച് നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള ക്ലാരിറ്റി ഉണ്ടാവണം. അതായത് ഇപ്പോൾ ഒരേ കാര്യത്തിൽ നമുക്ക് രണ്ട് ലക്ഷ്യം ഉണ്ടായിരിക്കും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരാൾക്ക് സിവിൽ സർവീസ് എഴുതിയിട്ട് എക്സാം പാസ്സാവണമെന്ന് ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു എൽ ഡി ക്ലർക്ക് ആയാൽ മതിയെന്നും വിചാരിക്കും. അപ്പം ഞാൻ കേട്ടിട്ടുണ്ട് മുമ്പേ കൊല്ലം എന്ന് പറയുന്ന ജില്ലയിൽ അവിടെ ഒരു വായനശാലയിൽ കുറേ പേര് വന്ന് പഠിക്കാനിരിക്കും. അപ്പൊ അതിലധിക പേരും ഇരിക്കുന്നത് സിവിൽ സർവീസ് എക്സാം പഠിച്ച് പാസ്സാകാൻ വേണ്ടിയിട്ടാണ്.
അപ്പൊ അവർക്ക് ചിലപ്പം അവർ എൽ ഡി ക്ലർക്കൊക്കെ എക്സാം വരുമ്പം പി എസ് സിക്ക് എഴുതും. അപ്പൊ അവർക്ക് എൽ ഡി കിട്ടും. എൽ ഡി കിട്ടിക്കഴിഞ്ഞാലും അവർ പോകില്ല. കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എപ്പോഴും സിവിൽ സർവീസ് തന്നെയായിരിക്കും. അതേപോലെ നമുക്കൊരു ലക്ഷ്യത്തിൽ അത് കിട്ടുമെന്ന് ഉറപ്പിച്ച് നിൽക്കാൻ നമുക്ക് പറ്റണം. പക്ഷെ പല ആളുകളും വിചാരിക്കുക എനിക്ക് സിവിൽ സർവീസ് കിട്ടിയിട്ടില്ലെങ്കിലും എൽ ഡി എങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. അപ്പൊ തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് സിവിൽ സർവീസ് എന്ന കാര്യത്തെക്കുറിച്ച് അവിടെ വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യമില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് അത് നടക്കുക? നമ്മൾ അങ്ങനെയല്ല, എൽ ഡി അല്ല, നമുക്ക് സിവിൽ സർവീസ് ആണെങ്കിൽ സിവിൽ സർവീസ് എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ മാത്രമേ നമ്മുടെ മുൻപിൽ ഉണ്ടാവാൻ പാടുള്ളൂ. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഉറച്ച ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നമ്മുടെ പാഷനായിട്ട് മാറും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഫോക്കസിങ് സംഭവിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ആ ഒരു സ്ഥലത്ത് നമ്മുടെ ലക്ഷ്യത്തെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിരിക്കണം. ഒരു ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം മതി നമുക്കത് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട്, ദിവസം അതൊന്ന് ഓർമ്മിക്കാൻ. ചിലർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവർക്കൊരു ലക്ഷ്യം അവരുടെ മൈൻഡിൽ ഉറച്ചു കഴിഞ്ഞാൽ അവർ അതിനു വേണ്ടി അപ്പം തന്നെ പ്രവർത്തിച്ചു തുടങ്ങും. എന്നാൽ ചില ആളുകൾക്ക് ലക്ഷ്യത്തിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു സ്ട്രോക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഫോട്ടോയൊക്കെ സൂക്ഷിക്കണമെന്ന് പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നമ്മുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട ഒരു പ്ലാൻ, കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഒരു ജോലിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് ജോലി, അത് എവിടെയായിരിക്കണം, എങ്ങനെയുള്ള ഓഫീസായിരിക്കണം, നമ്മുടെ കൊളീഗ്സ് എങ്ങനെയായിരിക്കണം, അതേപോലെയുള്ള എല്ലാ കാര്യങ്ങളും, നമ്മുടെ സാലറി ഇതുവരെ നമ്മൾ പ്ലാൻ ചെയ്ത് വെക്കണം. നമ്മൾ എന്താണോ നമ്മുടെ അകം ലോകത്ത് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നമ്മുടെ മൈൻഡിൽ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമ്മൾ കൊടുക്കുന്നത്, അതാണ് നമ്മുടെ ജീവിതത്തിൽ ഭാവിയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലെ ഈ ഒരു ജന്മത്തിലെ നമ്മുടെ ദൗത്യം, നമ്മുടെ ലക്ഷ്യം കണ്ടുപിടിക്കാനും അതിലേക്ക് വ്യക്തമായിട്ടുള്ള വളരെ കൃത്യമായ ഫോക്കസ് കൊടുക്കാനും സാധിക്കട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Thank you so much watching my video.